ചീനിക്കുഴി കൂട്ടക്കൊലപാതക കേസിൽ പ്രതി ഹമീദിന് വധശിക്ഷ. പ്രോസിക്യൂഷന്റെ വാദം പൂർണമായും കോടതി അംഗീകരിച്ചതായി പ്രോസിക്യൂട്ടർ സുനിൽ മഹേശ്വരപിള്ള പറഞ്ഞു. പ്രായം കണക്കിലെടുത്ത് പ്രതി ശിക്ഷാ ഇളവ് അർഹിക്കുന്നില്ല. ദൃക്സാക്ഷിയുടെ മൊഴിയും പ്രതിയുടെ ഫോൺ കോളുകളും നിർണായകമായി. ശാസ്ത്രീയ തെളിവുകൾ പ്രതിക്കെതിരായിരുന്നു. നടന്നത് കരുതിക്കൂട്ടിയുള്ള കൊലപാതകമായിരുന്നുവെന്ന് തെളിയിക്കാനായെന്നും പ്രോസിക്യൂട്ടർ പറഞ്ഞു.
നിർണായകമായ ഘടകങ്ങളെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും രാഹുൽ രാജിൻ്റെ മൊഴി, ദൃക്സാക്ഷി, അയാൾക്ക് ഈ മരിച്ചത് അവരിൽ ഒരു കുട്ടി, ഇളയ കുട്ടി ഫോൺ ചെയ്ത് രാത്രി 12:45 പറഞ്ഞിട്ടാണ് അയാൾ അവിടെ വരുന്നത്.
അയൽവാസി.
അയാളുടെ മൊഴി, പിന്നീട് ഈ പ്രതി വിളിച്ച ഫോൺ കോളുകൾ, അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഫോണിൽ റെക്കോർഡഡ് ആയിരുന്നു. അതൊക്കെ ശബ്ദ സാമ്പിളുകൾ എടുത്ത് അവയൊക്കെ തന്നെ നമ്മൾ സയൻറ്റിഫിക് എക്സാമിനേഷന് വിധേയമാക്കി ശാസ്ത്രീയ പരിശോധനയുടെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആ സാക്ഷികളെയൊക്കെ വിസ്തരിച്ചു. പിന്നെ പ്രതിയുടെ ശരീരത്തുള്ള പൊള്ളലുകൾ, പിന്നെ ഈ പ്രതി ഇത് കരുതിക്കൂട്ടി ചെയ്തു എന്ന് തെളിയിക്കുന്ന സാഹചര്യം, അതായത് സംഭവത്തിന് 2 ദിവസം മുമ്പ് പ്രതിയുടെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ ബിലോങ്ങിങ്സ്, അദ്ദേഹത്തിൻ്റെ ഒരു 2,20,000 രൂപ ക്യാഷും പിന്നെ കുറേ രേഖകൾ, അവയൊക്കെ അതിൽ 50,000 രൂപ അയാൾക്ക് കിട്ടാനുള്ള അതിന് ഒരാൾ കൊടുത്ത ചെക്ക് വരെ അവിടെ കൊണ്ട്.